ഹലോ, Onam സീരീസിൽ ആറാമത്തെ ഐറ്റം മത്തങ്ങ വറുത്തെരിശ്ശേരി. അതിനായിട്ട് ഞാനൊരു കഷ്ണം മത്തങ്ങ എടുത്ത് നന്നായി ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഇതുപോലെ മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെടുത്ത മത്തങ്ങേന്റെ പകുതിയേ ഞാനിവിടെ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മത്തങ്ങ കഷ്ണങ്ങളെല്ലാം തന്നെ ഇതുപോലൊരു മൺചട്ടിയിലോട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി എരിശ്ശേരിയുടെ എരിവിന് വേണ്ടിയിട്ട് ഞാനൊരു 4 പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മുളക് പൊടി യൂസ് ചെയ്യാറില്ല കേട്ടോ. അതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് മത്തങ്ങ വെന്ത് വരാൻ ആവശ്യത്തിനായിട്ട് ഒരു 3/4 ഗ്ലാസ്സോളം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പത്തോട്ട് വെച്ച് അടച്ച് വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുന്ന സമയത്തിന്റെ ഉള്ളിൽ നമുക്കിതിനുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ 1/4 ടീസ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2-3-4 അല്ലി വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരയ്ക്കുമ്പോൾ എപ്പോഴും പേസ്റ്റ് രൂപത്തിലാവേണ്ട ആവശ്യമില്ല കേട്ടോ. ഏകദേശം ഇതുപോലെ ആയാൽ മതി. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മത്തങ്ങ കഷ്ണങ്ങളൊക്കെ ഏകദേശം ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ മത്തങ്ങ കഷ്ണങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിശ്ശേരിയിൽ മത്തങ്ങ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നന്നായി ഒന്നും ഉടച്ചു കൊടുക്കണ്ട. ഇനി നന്നായി ഉടച്ചതിന് ശേഷം നമ്മൾ കുറച്ച് വൻപയർ വേവിച്ച് വെച്ചതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ മത്തങ്ങ എത്രത്തോളം എടുക്കുന്നു ആ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ പയറും എടുത്താൽ മതി. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മത്തങ്ങ മധുരം ഉണ്ടെങ്കിൽ ഇതിലോട്ട് മധുരമൊന്നും ചേർക്കണ്ട. അപ്പോൾ ഈ ഒരു മത്തങ്ങ മധുരം കുറവായതുകൊണ്ട് മാത്രം ഞാനിതിലോട്ട് കുറച്ച് ശർക്കര കാച്ചിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് മത്തങ്ങ എരിശ്ശേരിയിലൊക്കെ കുറച്ച് മധുരമുള്ളത് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. അത് താല്പര്യമില്ലാത്തവരാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ഒന്നുകൂടെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചിട്ടുണ്ട്. അതിനുശേഷം തുറന്ന് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതേ നമ്മുടെ മത്തങ്ങ എരിശ്ശേരി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകും കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ ഇട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ വറുത്ത എരിശ്ശേരി ആയതുകൊണ്ട് തന്നെ കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം ഇനി ഈ തേങ്ങയുടെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എരിശ്ശേരിയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാനത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ എരിശ്ശേരി ഫുള്ളായിട്ട് സെറ്റായിട്ടോ. ഇനി ഇതുകൂടെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മളെ അടിപൊളിയായിട്ടുള്ള എരിശ്ശേരി റെഡിയാണ്. അപ്പോൾ ഈ ഒരു എരിശ്ശേരി എന്ന് പറയണത് നമ്മുടെ ഓണസദ്യയിലല്ല എല്ലാ സദ്യയിലും ഒഴിച്ചു കൂടാനാവാത്ത ഒന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye bye, see you.